പോകണ്ടെന്ന് പറഞ്ഞിട്ടാ ദിവസം പറഞ്ഞു.
ഒരു ഹരമാ, ഒരു ഹരം. തുണി അലക്കുന്നതൊക്കെ ഒരു ഹരമാണ്. ഒത്തിരി നാളായില്ല അലക്കിയിട്ട്, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞ പോകണ്ടെന്ന്. അക്ക എന്താ വിചാരിക്കുക? ഞാനമ്മ പറഞ്ഞു വിടുമെന്ന് വിചാരിക്കും. അറിയോ?
ഇഷ്ടമുള്ള പണിയല്ലേ, എന്നാ ചെയ്യാൻ പറ്റും.
എല്ലാ ദിവസവും പോകേണ്ട കാര്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരുമിച്ച്
വാഷിംഗ് മെഷീനിൽ വരെ 3 ദിവസം കൂടുമ്പോഴാണ് അലക്കുന്നത്.
പോയാൽ മതി. എന്നും അമ്മ പോകും. ഉണക്കം കഴിഞ്ഞാൽ നമ്മൾ പണിയില്ലല്ലോ. അവിടെ വെച്ചേക്കാം, ഞാൻ വിരിച്ചോളാം. അതെ, അത് ഇച്ചിരി വരാം. ചൂടായി കഴിയുമ്പോ ഞാൻ എന്താ വിരിച്ചോളാം. ഞാൻ നാരായണെ കൊണ്ട് വിളിച്ചോളാം. ഞാൻ എന്തെങ്കിലും കലക്കി കാണുമെന്ന് ചേട്ടന്റെ ലുങ്കി ബനിയനും കഴിയുന്നതാ. തൊട്ടിലെ മീനൊക്കെ ചത്തുന്നു കേട്ടായിരുന്നല്ലോ അല്ലേ? പക്ഷെ വീട്ടിലെ ഏറ്റവും കൂടുതൽ പണി ചെയ്യുന്നത് പാവം നമ്മുടെ വെള്ളംകോരിയാണല്ലോ. സോ അപ്പോൾ
ചുമ്മാ ഇരിക്കുന്ന ശ്യാമളയുടെ ഇലക്ക് എന്നാ കിട്ടാനാ? എടി, ഇവിടുത്തെ ലാമ്പ് പിന്നെയും കാണാനില്ല.
ഞാൻ എടുത്തിട്ടില്ല.
ഇപ്പോൾ എടുത്തോണ്ട് വന്നേ.
ഞാൻ എടുക്കാത്ത കഴിഞ്ഞാൽ
അവിടെ കാണും, വിളക്കിൻ്റെ അവിടെ.
ആണോ? അമ്മ അവിടെ കിടന്ന് കേഴുന്നുണ്ട്. അവള് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ അമ്മേ, അവൾക്ക് മനസ്സിലായി TV ഇനിയും വെക്കുകയല്ലെന്ന്. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്നറിയാം. ആരാണെന്ന് ഞാൻ ആരാണെന്ന് നോക്കുമായിരുന്നു.
ആരാ നോക്കിയതാ?
ചക്കയാണോ?
കൊച്ചിന്റെ മകൻ അവിടെ വരുന്നു.
വരുമോ?
വിൽക്കാനും കണ്ടാന്ന് തോന്നുന്നു. അതെല്ലാം തെളിച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. അരുൺ വന്നപ്പം അവനിപ്പോ കണ്ടപ്പോഴത്തേനും ഒരെണ്ണം വേണം.
അല്ല, ഞാൻ ചോദിച്ചട്ടെ, പുരുഷന്റെ അവർക്കൊന്നുമില്ലേ ഇത്?
ആർക്കാ? മറ്റേ കൊച്ചിന്. ഇതൊന്നും അറിയത്തില്ല. ആര് പറഞ്ഞറിയാനാ? ആകെ അറിയാവുന്നത് വട്ടിനാ.
ആ, അതെന്നെ പറയുന്നത് പറയുന്നത് വരത്തില്ല.
വട്ടിനോട് ചോദിച്ചാൽ അത് എന്നെ പറയുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവര് വിളിക്കുന്നത് അവളെയല്ലേ. അവര് മിനിയുടെ ഉറുത്ത് ഇവനും
വരും.
രണ്ടും രണ്ടാ.
കൺഫെഷൻ പറഞ്ഞു തരുമ്പോ ഇവൻ അവകാശമുണ്ട്, ഇവൻ അവകാശമുള്ളതല്ലേ.
ഇങ്ങനെ
ഇവനെ കൊണ്ട് നടന്നു ലാസ്റ്റായപ്പോ.
ഇത് നിങ്ങൾ ഇച്ചിരി കൂടെ വലുതാക്കിയോ?
ദേ ഇവിടെ ഞങ്ങള് ആ അടുക്കള പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി.
ഞങ്ങൾ ഇവിടെ ആയിരുന്നു പണിത്. ഇതേ
ആ കണ്ട ഒച്ച കേട്ടായിരുന്നു, ഒച്ച സൗണ്ട് കേൾക്കായിരുന്നു.
കൊച്ചിന്റെ കേട്ടായിരുന്നോ?
ജയന്തി ചേച്ചി കേൾക്കായിരുന്നു.
അതേന്നാ, എന്നിട്ട് ഒരു തരവും പയ്യ കമ്പിമുള്ളു ചാടി കിടക്കാൻ.
അതല്ല, കൊച്ചിന്റെ കേട്ടതല്ല, ജയന്തീച്ചിയുടെ കേട്ടെ.
കാണിച്ചിട്ടുണ്ട്.
എന്നാ ജയന്തീച്ചിയുടെ സൗണ്ട് കേട്ടായിരുന്നു.
മോളെ അടച്ചു വെക്കടി, അത് പൊടി പൊടി
നിങ്ങളുടെ കറക്റ്റ് അലമാരിയൊക്കെ കേട്ടോ.
ഇനി ഞങ്ങൾ
പൊടി പറക്കുന്ന അടച്ചു വെക്കാം.
അത് കൊള്ളാം കേട്ടോ. അതിനെ
ഇത് വെച്ച് കുറെ കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാ പോവോ?
ഇല്ലില്ല, അങ്ങനെ പോകത്തില്ല, ഇത്ര വീതിയില്ലേ.
അവിടുന്ന് അടുക്കളയൊക്കെ ഒന്ന് പതിയെ മാറ്റി പതിയെ പതിയെ മാറ്റണേ. ഇതാകുമ്പോ കുഴപ്പമില്ല.
കൊള്ളാം.
അതൊക്കെ മൂടണം ഇനി. മൂടുകയല്ല,
നീ അത് വെള്ളം കുടി.
സെറ്റ്. എന്താ മച്ചേ, അനുവൊക്കെ വന്നിട്ടുണ്ടോ?
അനു വന്നു, അനു അരുണും വന്നു. വന്നപ്പോ ആ കണ്ട്.
ആ വെച്ചെടുത്ത് തന്നെ ഇരിപ്പുണ്ട് തോട്ടി.
പിന്നെ ഇന്നലെ പിന്നെ അവരെ പോയി കൊണ്ടുവന്നാണോ അതോ
അല്ല, അരുണും അനുവും കൂടെ വന്നോ?
ആണോ?
ഞാൻ ഈ ആഴ്ച പോയില്ല, പണിയുള്ളത് കൊണ്ടല്ലേ. ഞാൻ അനുവിനോട് പറഞ്ഞു ഈ ആഴ്ച ഞാൻ വരത്തില്ല, വന്നാൽ അവിടെ എന്തെങ്കിലും പിടിച്ചു നിർത്തും.
എന്തെങ്കിലും കണ്ടപ്പോ
അങ്ങനെ വെച്ചോ. വല്ലതും കഴിക്കാൻ അത് കഴിക്കുന്നില്ലല്ലോ അല്ലേ?
ആണോ?
അപ്പോഴേ ഇതിൻ്റെ മണ്ടയിൽ ഒരു സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കുറേ സാധനം അവിടെ നിന്ന് എടുത്ത് കൊണ്ട് വെക്കാം.
എന്നതിന് ഇതിന് മണ്ട വെക്കത്തില്ല ചുമ്മാ. എന്നതിന് സെറ്റ് ചെയ്യുന്നത്?
അല്ല, എൻ്റെ മറ്റേ മിക്സിയൊക്കെ മിക്സി താഴെ വെച്ചാൽ മതി.
അതിൻ്റെ മണ്ട വെച്ചാൽ മിക്സി എങ്ങനെ അരയ്ക്കുന്നത്?
ആ കഞ്ഞി എന്തായാലും നോക്കിയോ? ഇല്ല.
പുതിയ അരിയാ.
ശാംഭവിക്ക്
കളിക്കാനുള്ള വള്ളി.
കളിക്കാനുള്ള വള്ളിയുണ്ടോ അതിനകത്ത്? ആഹാ, വരുന്നുണ്ട്. ആ പൊക്കോ, വരും. അപ്പൊ ചോദിക്കും, അപ്പേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്താ അതിപ്പോ കരിഞ്ഞു പോകും. എന്ത് എൻ്റെ കൊച്ച്? എൻ്റെ കൊച്ചിനെ കണ്ടില്ലല്ലോ.
എവിടായിരുന്നു ഇന്നലെ? ഏറുമാടത്തിലായിരുന്നോ?
ആ പള്ളി ഇവള് പൊക്കിയല്ലേ? ഡി അങ്ങോട്ട് എവിടെ പോവാ?
ആ വള്ളി പറഞ്ഞേട്ടില്ലേ, എനിക്ക് കറക്കാനുള്ള വള്ളി കിട്ടിയെന്ന്.
എവിടെയാ? ഞാൻ അവിടെ വെച്ചിട്ട് ഇത് മാറ്റി വെച്ചിരുന്ന അവള്.
എന്നാ പിടിച്ചോ. എനിക്ക് കറക്കാനുള്ള വള്ളി.
ഡി നീ ഇത് കണ്ടോ?
ഏത്?
കയറി വാ.
നമ്മുടെ വീട്
അങ്ങനുണ്ട്.
ചായ നോക്കാൻ പറ്റുമോ?
ചായയോ?
നമുക്ക് മെയിൻ ചായ ഉണ്ടാക്കണം ഇവിടെ. അതാ ചായ ഇവിടെ അല്ലേ ഡി ഇന്നലെ ഉണ്ടാക്കിയേ?
ചായയൊക്കെ ഉണ്ടാക്കണം.
ഇവിടെ
ആ അവിടെ ഉണ്ടാക്കിയേ.
എന്നിട്ട് ഒരു ബെഡും കൂടെ വെച്ചാൽ ഉറക്കം വരും ശാമ്പവിടെ.
ബെഡും കൂടെ എടുത്ത് വെക്കണം.
അപ്പൊ
നീ ഒരു ബെഡ് കൂടെ വെക്കണം ഷാമ്പൂയ്ക്ക് ഉറക്കം പറഞ്ഞേ ഇവിടെ.
ഇവിടെ കിടന്നുറങ്ങാനോ?
ബെഡ് വെച്ചാലോ?
പകത്ത് സ്ഥലമുണ്ടല്ലോ.
ഞാൻ ഇവിടെയല്ല കുളിക്കുന്നത്,
പിന്നെ
പിന്നെ
ഞാൻ വെളിയിലാ കുളിക്കുന്നത്. അതെയോ? ഞാൻ തന്നെ കുളിക്കും, തന്നെ.
ഇറങ്ങിയോ പറ, എനിക്ക് ഷാമ്പൂയ്ക്ക് കറക്കാനുള്ള വള്ളി കിട്ടിയത് ഭയങ്കര സന്തോഷം, ഒരു വള്ളി കിട്ടുന്നത്.
എന്നെ കുളിപ്പിക്കുന്ന ആരാവോ?
ആ ചാവളമ്പ ചാച്ചാച്ചി എടുത്തിപ്പം പോവും.
ശ്യാമളമ്മ.
ഇനിയിപ്പോ ആരും ഒന്ന് കുളിപ്പിക്കും.
എന്നെ കുളിപ്പിക്കുന്ന ഇവിടെ അല്ല ഞാൻ കുളിക്കുന്നത്, ആ വെള്ളം ആ വെള്ളം ഞാൻ ഇവിടെ കുളിക്കുന്നത്.
വേണ്ടല്ലോ. ശ്യാമളമ്മയുടെ കൂടെ ഇന്നലെ കിടന്നില്ലെന്നും പറഞ്ഞ് ശ്യാമളമ്മ പിണങ്ങിയെന്ന് തോന്നുന്നു.
ഇന്നലെ അവിടെ കരഞ്ഞിറങ്ങിപ്പോയെ.
ആര്? ശ്യാമളമ്മ. അതന്നെ.
ഞാൻ വെളിയിൽ.
ഇവിടെ വെള്ളമില്ലാത്തപ്പോഴേ വൈകിട്ട് വൈകിട്ട് കുളിപ്പിച്ചാലോ എന്ന് ആലോചിക്കുക. വൈകിട്ടാകുമ്പോ ഇവള് മുഷിഞ്ഞ് ആപ്പാടെ അവളെ ഡ്രസ്സും ആക്കി കൈയും കാലൊക്കെ പൊടിയും പറ്റിച്ച്
പിന്നെ അമ്മ സസുമാ
എന്നും ഓരോ മാറ്റങ്ങളാണ്.
ഇതല്ലേ. പക്ഷേ എന്ത് സാധനം? എന്ത് തൈരെന്ത്?
എന്നാ സാധനം
തൈരോ?
ഇത് നിലത്തിരിക്കുന്നു.
വേണ്ടിരിക്കുന്നു. ആഹാ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഇങ്ങോട്ട് എന്നാ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട,
പിന്നെ എല്ലാവരും കത്തിക്കണമെന്ന് കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ കസേര ഇവിടെ കൊണ്ട് ആ പാടെ അവിടെ ഇരിക്കാൻ സുഖമായിട്ടുള്ളൊരു കസേരയായിരുന്നു. ആ സാരമില്ല.
ഇവിടെ ഇരിക്കാമല്ലോ ഇനി.
ആ പുറകിലെന്നാ വെച്ചേക്കുന്നേ? ആ പുറകിലെന്നാ വെച്ചേക്കുന്നത്?
വേറൊരു സ്ഥലം കയറിക്കോ. ആരാണ് ഇത് നോക്കി അവിടെ ഉണ്ട്. ഇത് നിന്നെ അന്വേഷിച്ച ടീം വന്നേച്ച് പോന്നു.
അത്തപ്പം ഇടുന്നുണ്ട്. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ. കൃഷ്ണ. അമ്മേ ഫോൺ എടുത്തോ?
ശംഭുവേ അമ്മച്ചി പോവുവാണേ. എന്നോട് ഞാൻ പറഞ്ഞില്ല ഇതല്ലെന്ന് വള ഈ നിനക്ക് കണ്ണ് കാണാം.
പറയുന്ന കേട്ടോ ഓർക്കും. അയ്യോ എൻ്റെ കൊച്ചു ഭയങ്കര പണിയാ ഇവിടെയെന്ന്.
ഇതെടുക്കണമെങ്കിൽ തന്നെ ഒരാളെ കൂടത്തിൽ കൊണ്ടുപോകണം.
അയ്യോ ചേട്ടാ കൊണ്ട് കൊടുത്തരാന്ന് പറഞ്ഞിട്ട് ഈ സാധനം സ്റ്റാൻഡ് വരെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ആ ഇത് വേണ്ട, സാരി ഒന്നും കൊണ്ട് തരണ്ട. ഞാൻ സാധനം കുറച്ചുകൂടെ വെച്ചു. മോനെ തുറന്നടി.
ആ മൊത്തം എടുത്തു.
ഇല്ല ഇല്ല. ആ ഞാൻ
പുറകെ ആ 10 രൂപയ്ക്ക് മേടിച്ചിട്ട് നാരായണി, നാരായണി അപ്പഴന്നാ 10 മേടിച്ചേ ഓട്ടോയ്ക്ക് ഞാൻ അവിടുന്ന്. ചില്ലറയില്ല, വേ എടുത്തിട്ട് വാ. ഞാൻ 10 രൂപ കൊടുക്ക്. കോഴിയുണ്ടേ മോനെന്നാ? എടി ബാടി പൊന്നാ, ഞാൻ അമ്മ ഇവിടെ ഉണ്ടല്ലോ, ബാ. കോഴിയെ പേടിയുള്ളൊരു സാധനം, പാമ്പ് പിടിച്ച ഒരു കോഴിയടിയത്. പോകുമ്പോഴെങ്കിലും രണ്ടും കൂടെ അലമ്പുണ്ടാക്കാതിരിക്കാവോ?
ഞാൻ പറഞ്ഞ
എന്നാപ്പാ
കുഞ്ഞ് കണ്ട കാല് കണ്ട എന്നാ കുഞ്ഞിന്റെ കാലിലെന്താ പറ്റിയിട്ടുണ്ടല്ലോ.
എന്നാ പറ്റി?
കാല് കണ്ട കുഞ്ഞ് ഇടത്തുകാല്.
അടുത്ത കാലം എന്നാ പറ്റി?
വാ
അടുത്ത കാലം ഒരു ഭാഗം പറ്റിയില്ല അവക്ക്.
എന്നാ ശ്യാമള കൊണ്ടുക്കോ, ശ്യാമളെ ശ്യാമള കൊണ്ടുക്കോ, അവളെ സൂക്ഷിച്ചോ കൊണ്ടുക്കോ.
ഇവിടെ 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 ഇവിടെ. അമ്മ അങ്ങോട്ടാ പോന്നേ, അമ്മ അങ്ങോട്ടാ പോന്നേ,
അമ്മ ഇങ്ങോട്ടാ
അങ്ങോട്ടോ
അങ്ങോട്ട്.
എടുക്കുന്ന ആദ്യം നോക്കട്ടെ.
അമ്മ അങ്ങോട്ടാ പോകുന്നേ. നീ ഒരിടത്തും പോണേ, ഞാൻ കയറിക്കേ, എനിക്ക് നേരമില്ല.
വേണ്ട, അപ്പ പറയടേ
അമ്മച്ചി വരാം
കൊണ്ടുപോന്ന് ചോദിച്ചേ.
കൊണ്ടുപോ.
മോനെ, അമ്മച്ചി കൊണ്ടുപോകാൻ വയ്യടാ. അമ്മച്ചി ഒന്നാമത് തന്നെ പോകാൻ പറ്റിയല്ല അതിൻ്റെ കൂടെ.
അത്യാവശ്യം മനസ്സിലായില്ലേ നിനക്ക്?
പിന്നെ കൊച്ചിനെ കൊണ്ടങ്ങ് പോകാൻ ചേട്ടാക്ക് പറ്റുമോ എവിടെയെങ്കിലും?
അത് തന്നെ ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോയി.
അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞാൽ പോലും അമ്പലത്തിൽ കൊണ്ടുപോകത്തില്ലാത്ത ആളാണ് ശ്യാമാ.
കുഞ്ഞിനെ നോക്കാൻ വായ വല്ലതും വെച്ചോളാം മുറിക്കാതെ കിടന്നുണ്ട്.
ചുമ്മാ അങ്ങ് പറയോ വായിട്ട് അലയ്ക്കെന്ന്. അമ്പലത്തിൽ വരെ കൊണ്ടാവോ ചേട്ടാന്ന് പറ. മതി.
അത് ഇന്നലെ എൻ്റെ കൂടെ കിടക്കാൻ
ആ എന്നാ ഊഞ്ഞാലോട് ഊഞ്ഞാലോട് പോ.
എന്ന് വരും അമ്മേ? എന്നു വരും നീ എന്റെ നില.
അര കിലോ ചെറുപയർ, അര കിലോ പിന്നെ പരിപ്പ്, അര കിലോ ഉഴുന്ന്, ഇത്രയും സാധനം അതിനകത്ത് ഇരിപ്പുണ്ട്.
ആ
അത് മൂന്നെണ്ണം എടുത്തേച്ച് പുറകിലൊരു ബക്കറ്റില്ലേ, മിഷൻ്റെ അവിടെ ഇരിക്കുന്നത്.
എന്തിനാ അങ്ങനെ വെക്കണ്ട, അത് വെച്ച് ചേച്ചാച്ചനെ കൊടുക്ക്.
എൻ്റെ അമ്മ ചേട്ടൻ ആ അതിന് വെച്ചിരിക്കുകയാണേ.
അല്ല ചേച്ചൻ ഇവിടെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ആ ഓക്കെ.
ആ 2 ദിവസം കഴിയട്ടെ.
എന്ന് വരും? അതേ ഇതിൽ ഒന്നാമത് ഇവിടെ കളയൊക്കെ നോക്കിപ്പോ, ഈ സമയത്തൊക്കെ അവിടെ കിടക്കും.
കൊടയൊന്നും എടുത്തില്ല.
ആനാ
ഓ വേണ്ട.
അമ്മ കൂടെ എടുത്തു തരാം.
ഇപ്പൊ അവൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകണം.
ഞാൻ എവിടെ പോവാനാ
ആ പോകത്തില്ല.
എന്റെ പൊന്നമ്മേ? ആ കൂടെ എടുത്തോളൂ. അവള് സ്കൂളിൽ കുട കൊണ്ടുപോകുന്നില്ലെന്ന്. അവള് സ്കൂളിൽ കുട കൊണ്ടുപോകത്തില്ല.
എടി, ഓട്ടോയ്ക്ക് പോകുന്നവർക്ക് എന്നാ കൊടാ? മര്യാദയ്ക്ക് പോകാൻ പറ.
മര്യാദയ്ക്ക് പൊക്കളോ ഓട്ടോയ്ക്ക്. എന്നാ ആ അതൊക്കെ വേഗം പൊക്കോ. ആ പുല്ല് ദേഹത്ത് പറ്റും. അയ്യോ
അത് സാരമില്ല, അതെല്ലാം അവിടെ ചെന്ന് ചുമ്മാ ഇരിക്കുമ്പോൾ പറിച്ചാൽ മതി. ഏക്കാലും നെറ്റൊന്നും ഇല്ലല്ലോ,
അതെ
നെറ്റൊന്നും ഇല്ലല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോഴേ പയ്യെ ചുമ്മാ ഇരുന്ന് പറിച്ചാൽ മതി.
ഫോൺ എടുത്താമ്മ
ജയചാച്ചന് ഡേ അല്ലേ?
ഇച്ചിരി ചോറെടുക്കാൻ മേലായിരുന്നു. അവിടെ ചെന്നാൽ ചേച്ചൻ ചോറും കൊടുത്തില്ല.
അത് അങ്ങോട്ട് കൂട്ടി 2 ചപ്പാത്തി കൂടുതലാണ് എന്നിട്ട് പോയേക്കുന്നത്.
എന്നാലും അവളെ ചെല്ലുമ്പോൾ വിശ
കാടിനകത്തായി.
അത് കാടിനകത്ത് അമ്മ കാണത്തില്ലാണ്ടായി.
ഒരു മിനിറ്റ് ഇറങ്ങി വരും കേട്ടോ.
അച്ചോ അച്ചോ അച്ചോ, പൊക്കെ പൊക്കെ, വീട്ടിൽ വീട്ടിൽ പോയി. ശാമ്പുവും കണക്കാം, അവിടുത്തെ കോഴിയും കണക്കാം. വല മാറ്റിക്കഴിഞ്ഞാൽ ആ സെക്കൻഡ് വെളിച്ചാടും.
കയറി കയറി അടക്ക്.
അടയ്ക്ക് അടയ്ക്ക് എൻ്റെ കറി. അയ്യോ ഞാൻ പോകുന്നില്ലല്ലോ, അത് ഞാൻ ഒരുങ്ങില്ലല്ലോ.
പോന്നില്ലേ?
ഏയ് വരുന്നില്ലേ? വരുന്നുണ്ട്.
എന്താണ് കൂട്ടാ?
നിനക്ക് എന്ത്
നീ തിന്നുന്നേ?
മണ്ടോസ്?
നീ എവിടെയാ ഇരിക്കുന്നേ?
ആ മംഗ
അമ്മ എവിടെ പോവാ?
ആ
ജയമ എവിടെ പോവാ?
ആ ആ
സംഘത്തിന്. ജയ എവിടെ പോവാ?
അല്ലെ ഇറങ്ങി വന്ന് പിന്നെ അടുത്ത് ഉൾക്കൊണ്ട് പോയിട്ട് വരാം.
ജയമ എവിടെ പോവാ?
സംഘ അയൽക്കൂട്ടത്തിന് പോയിട്ട് വരാം.
ജയമ ഇതൊക്കെ
പോയി.
ഇതിന്നെ
വരുമോ?
തീർന്നില്ലേ?
വരുമോ? ആ അപ്പ ജയനാണോ? ആ ആഞ്ചി എടുക്ക്,
ഇങ്ങനെ എന്നാണ്ടോ ഇപ്പം എടുത്താൽ ശരി, ജയമ്മ വരും ഇപ്പം.
എടുക്ക്, എടുത്തേക്ക് സംസാരിച്ചാലോ.
ഹലോ. ആ ആ ശാംഭവി ആദ്യമേ ഓടിച്ചല്ലോ. ആരെങ്കിലും വന്നാൽ മണി അടിക്കുന്ന വെച്ചാൽ കേട്ടാൽ മതി.
ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഇടാത്തെ.
അതുകൊണ്ടാണ്
ആ ഇട്ടില്ല. ആ റെഡി, ലൈറ്റ് ഇട്ടടി. ഓ ചാ കയറി ഇറി.
ഹലോ. ആ എന്നോട് ചോദിച്ചു എന്നാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു അല്ല കൊച്ചിൻ്റെ അവിടെ പഠിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞല്ലോ, അവര് പറഞ്ഞല്ലോ പപ്പി അങ്ങനെ നടക്കുവാന്ന് പറഞ്ഞു.
ആ ഇവിടെയാണല്ലോ അല്ലേ പാല് കാച്ചുന്നത്, ഓർത്തില്ല.
അതിനറിഞ്ഞ അതിൻ്റെ നിങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, ഇങ്ങോട്ട് പറഞ്ഞവര് എല്ലാവരും പറഞ്ഞല്ലോ. പിന്നെ നിങ്ങളെന്നെ വിചാരിച്ച എല്ലാവരും അതാ എനിക്കറിയത്തില്ലായിരുന്നു. അല്ലാതെ താരങ്ങൾ നിൽപ്പുണ്ട്. എന്തോ നല്ല ആഹാരമൊന്നും രാവിലെ
അപ്പയ്ക്ക് ഫ്രണ്ട് വിളിച്ചോ?
വിനോയെ വിളിച്ച കുറച്ച് മുമ്പ്. നാളെ ചിലപ്പോൾ എനിക്ക് വർക്ക് കാണും, വാഗമണ്ണ് പോകേണ്ടി വരും.
എല്ലാവർക്കും
മറ്റേ എൻ്റെ സോളാറിൻ്റെ
പിന്നെ
വിനോ വിളിച്ചിട്ടുണ്ട്. വിനോയുടെ കാര്യമായതുകൊണ്ട് രാവിലെ അറിയാൻ പറ്റുള്ളൂ.
താക്കിയോ
തിളക്കട്ടെ. മുറിക്കകത്തിരുന്നാൽ ഒരിക്കലും ഈ സുഖം കിട്ടത്തില്ല ഈ വെളിയിലിങ്ങനെ ഇരിക്കുന്നതിൻ്റെ.
പക്ഷെ കൊതുകുള്ള പ്രശ്നമുള്ളൂ.
കൊതുകില്ലല്ലോ ഇപ്പം.
വിളക്ക്
അതൊന്നും വേണ്ട, തിളക്കട്ടത്. സ്പൂണൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നീ എടുക്കണ്ട എടുക്കണ്ട.
വേണോ?
അത് അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ.
അവിടെ ഇതോ
അവിടെ അവിടെ ആ അവിടെ വെച്ചാൽ മതി. ഏയ്
അവിടെ അവിടെ
അതെന്നറിയോ ഇപ്പൊ ജയന്തേച്ചി പറഞ്ഞതെന്നറിയോ, അവർക്ക് ഇത് വേണം.
ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ.
കാരണം എന്നറിയോ, കിടന്നിങ്ങനെ പറയുന്നു.
ചായ. പപ്പ അവിടെ വെക്ക്. എവിടെ? അവിടെ വെക്ക്. പോട്ടെ, വെച്ചോ. ഇവിടെ ഇവിടെ ഇവിടെ.
എടി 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 എടി, അവിടെ തന്നെ വെച്ചേടി. നീ എന്നാ കാണിക്കുവാടി? ഇരുന്നെടുത്ത് വെക്കടി.
ഇതോ?
മാറിക്കടി.
ഇന്ന് കണ്ടോ, ചന്ദ്രന് താഴെ ശനി.
അവിടെ ഇരി.
അങ്ങനെ റെഡിയാ.
വീഡിയോ എവിടെ?
ഇന്ന് ചന്ദ്രൻ ഒരുപാട് താഴെ ശനി.
ചന്ദ്രൻ്റെ ടൈം മാറിക്കൊണ്ടിരിക്കും ഓരോ ദിവസം.
മാറിക്കൊണ്ടിരിക്കുകയുണ്ടോ? അത് താഴെ ഇപ്പൊ ശനി.
നീ എടുക്കട്ടെ.
അല്ലേ?
ശരി.
ആ, ചായ ഒഴിക്കട്ടെ.
എനിക്ക് അപ്പയ്ക്ക്. അപ്പ മറ്റേ കേക്ക് കേട്ടോ. മറ്റേ കോക്കട്ട് മണ്ണ തീർന്നോ?
കുറേ അങ്ങനെ എന്തെല്ലാം ഭക്ഷണങ്ങളാ മിച്ചറും ഒക്കെ തിന്നിട്ടല്ലേ?
ചായയുടെ കൂടെ വെച്ച് ബിസ്ക്കറ്റ് നിനക്ക് സെറ്റ് സെറ്റ് 60 60 ഉള്ള ബിസ്ക്കറ്റ്, ഓട്സ് ഓട്സ് ഓലക്സ് ഓലക്സ് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ചായയും കൂട്ടി കുടിക്കണ.
മിച്ചറും ബിസ്ക്കറ്റും മിച്ചറും.
അമ്മേ അമ്മേ.
നാരായണി എന്നെടുക്കുവാടി? എന്നെടുക്കുവാ? ഏ, എന്നാ വന്ന് ചായ കുടിക്ക് ബാ.
ഞാൻ ഗൂഗിൾ ഉണ്ടോട്ടെ.
ശാംഭവി, നാരായണി എന്നെടുക്കുമായിരുന്നു.
ഗൂഗിള്. അപ്പ ഞാൻ ഇപ്പൊ കുടിക്കുന്നില്ല, ചൂടാ.
ഞാൻ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞടി. ശാംഭവി, നാരായണി എന്നെടുക്കുമായിരുന്നു.
ആദ്യം വന്നിട്ടുണ്ട് നാരായണ ചേച്ചി.
എന്നെടുക്കുമായിരുന്നു നീ അല്ലപ്പോ.
ഓ, ഒന്നുമില്ല. ആദ്യം വന്നിട്ടുണ്ടല്ലോ.
അവളെ ശ്രദ്ധിക്കണം എപ്പോഴും കേട്ടല്ലോ.
ഞാൻ ഇപ്പൊ മാറി.
ഇതേ അവിടെ പോകുന്നു. ദേ, എടി, എടി, പിടിച്ചെടി. നീ സിനിമ TV കാണുമായിരുന്നോ? നീ പഠിക്കുന്നില്ലേ?
അല്ല, TV കാണാനല്ല.
പിന്നെ
ഗൂഗിള് കാണുമായിരുന്നു.
TV കാണാൻ എത്ര നേരമായി പറയുന്നു.
എന്തിനാ നീ എന്താ പഠിക്കാത്തെ?
കിടന്നുറങ്ങുമായിരുന്നു ഈ പകല്.
രാവിലെയൊക്കെ ഇരുന്ന് കഴിച്ചല്ലോ.
നീ പോയപ്പോൾ കിടന്നുറങ്ങുമായിരുന്നു.
ഇത് മാറ്റി പറഞ്ഞു.